ഹലോ, ലേഡീസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല കോട്ടൺ ചുരിദാർ കട്ട് നൈറ്റികളുമായിട്ടാണ്. എല്ലാം XL സൈസാണ്. 46 inch chest size, 56 inch 56 inch ഇറക്കമുള്ള നൈറ്റികളാണെല്ലാം. ഈ ഇന്നത്തെ കളക്ഷൻസിൽ നൈറ്റികൾ കാണുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാനുണ്ട്. നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് നമ്മളെ ഫോണിൽ കോൺടാക്ട് ചെയ്യും, മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ പേരൊക്കെ പഴയ വീഡിയോ കണ്ടിട്ട് സോൾഡ് ഔട്ടായി പോയ ഐറ്റംസ് കാണിച്ചിട്ടാണ് അത് വേണമെന്ന് ആവശ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യുക, വീഡിയോ കാണുന്നവരെല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ട് കാണണം. എങ്കിൽ മാത്രമേ അതാത് ദിവസം ഇടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കാണാനും കറക്റ്റായിട്ട് ഓർഡർ പ്ലേസ് ചെയ്യാനും പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഓരോ നൈറ്റികളും കാണാം. ഇതാണ് ഇന്നത്തെ ഫസ്റ്റ് വൺ. XL സൈസാണ്. 46 ഇഞ്ചാണ് ചെസ്റ്റ് അളവ്. 56 ഇഞ്ച് വരെ ഇറക്കം കിട്ടുന്ന നൈറ്റികളാണ്. പ്യുവർ കോട്ടൺ ആണ്. നെക്ക് കണ്ടോ ഇതിൻ്റെ? കൈ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. ഇതിൻ്റെ നെക്ക് ഡിസൈൻ കണ്ടോ? നല്ല ഡാർക്ക് ഗ്രീനും ബ്ലാക്കും കൂടെ ചേർന്ന കോമ്പിനേഷനാണ്. കൈ ഇങ്ങനെയാണ് വരുന്നത്. നെക്ക് ഇങ്ങനെ വരും. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. മെറൂണും ഒരു ലൈറ്റ് ഗ്രീനും ഷെയ്ഡ് ഉണ്ടോ? മെറൂൺ ആണ് നമ്മുടെ ബോഡി പാർട്ട് വന്നിട്ടുള്ളത്. Then നെക്കും കൈയും വന്നിട്ടുള്ളത് നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ, ഗ്രീനിൻ്റെ നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വെച്ചിട്ടാണ് നമ്മൾ നെക്കും കൈയും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരുന്നത്.
XL size തന്നെയാണ്. പ്യുവർ കോട്ടൺ നൈറ്റിയാണ്, കോട്ടൺ മിക്സ് ഒന്നുമല്ല. അതാണ് ഈ നൈറ്റിയുടെ പ്രത്യേകത. അടുത്തത് കാണാം. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. ഓറഞ്ചിൽ ഡോട്ട് വന്നിട്ടുള്ള ബോഡി പാർട്ട് വരും. അതിൽ തന്നെ ഓറഞ്ചിൻ്റെ ഒരു ഫ്ലോറൽ ഡിസൈൻ വെച്ചിട്ട് നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് നമ്മൾ കൈയും നെക്കും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. എങ്ങനെയാണ് വന്നത്? അടുത്തത് കാണാം. അതിൻ്റെ തന്നെ റിവേഴ്സ് കളറാണ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ കൈയുടെ ഭാഗം ഇതിൻ്റെ ബോഡി പാർട്ടായിട്ട് വരും. അതിൻ്റെ ബോഡി പാർട്ട് ഇതിൻ്റെ നെക്കും കൈയുമായിട്ട് വരും. മിക്സ് ആൻഡ് മാച്ചാണ്. ആ തുണിയുടെ റിവേഴ്സ് കളറാണ് ഈ ചെയ്തിട്ടുള്ളത്. നെക്കൊക്കെ നല്ല ഭംഗിയിൽ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഷോൾഡറൊക്കെ കണ്ടോ, നല്ല കറക്റ്റാണ്. ഷോൾഡർ കറക്റ്റ് ഫിറ്റാണ്. XL സൈസാണ്. നമുക്ക് അടുത്തൊരെണ്ണം കാണാം. ഇതാണ് അടുത്തത്. ഒത്തിരി പേര് പറയുന്നുണ്ട് ബ്ലാക്ക് കൊണ്ടുവന്നൂടെ, ബ്ലാക്ക് കൊണ്ടുവന്നൂടെ, ബ്ലാക്ക് ഉണ്ടോ എന്നൊക്കെ. നല്ല ബ്ലാക്ക് ഒരു അജ്രക് തുണിയിലാണ് ഈ വന്നിട്ടുള്ളത്. നെക്ക് ഡിസൈൻ ഇങ്ങനെ വരും. കൈ ഇങ്ങനെയാണ് വരുന്നത്, ഇങ്ങനെ വരും. XL സൈസാണ്. അടുത്തത് കാണാം.
മറ്റൊരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിട്ടുണ്ടായതാണ്. അത് പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോയതാണ്. പക്ഷെ നമുക്ക് ഒരെണ്ണം കൂടെ വീണ്ടും വന്നിട്ടുണ്ട്. ഓറഞ്ചാണ് കളറ്. അതിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് വെച്ചിട്ടാണ് നമ്മൾ കൈയും നെക്കും ചെയ്തിട്ടുള്ളത്. ഇങ്ങനെയാണ് വരാം. XL size തന്നെയാണ്. അടുത്തത് കാണാം. ഇതാണ് അടുത്തത്. ഇതും ബ്ലാക്ക് തന്നെയാണ്. ബ്ലാക്ക് ഒത്തിരി പേര് ഇഷ്ടപ്പെടുന്ന കളറാണ്. ബ്ലാക്കിൻ്റെയും യെല്ലോയുടെയും കോമ്പിനേഷൻ. നെക്ക് ഇങ്ങനെ വരും. നെക്കിൻ്റെ പീസ് തന്നെയാണ് കൈക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് കാണാം. ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത് തന്നെയാണ്. അതും സോൾഡ് ഔട്ടായി പോയതാണ്. വീണ്ടും നമുക്ക് വന്നിട്ടുള്ളതാണ്. മെറൂണിൻ്റെയും പിങ്കിൻ്റെയും കോമ്പിനേഷനാണ്. Maroon floral design body part വരും. പിന്നെ നമുക്കിങ്ങനെ നെക്ക് വരും. സെയിം തന്നെ കൈ വരും. ഇങ്ങനെയാണ് വരുന്നത്. എൻ്റെ നെക്ക് ഡിസൈൻ ഇങ്ങനെ വരും. ഇത്രയാണ് ഇന്നത്തെ nighty കളക്ഷൻസ്. ഇന്ന് കാണിച്ചിട്ടുള്ള എല്ലാ നൈറ്റികളും പ്യുവർ കോട്ടൺ XL സൈസാണ്. 46 inch chest size, 56 inch ഇറക്കം. ഈ ഇന്ന് കണ്ട കളക്ഷനിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീനിൽ തന്നിട്ടുള്ള നമ്പറിൽ വാട്സപ്പ് ചെയ്യുകയോ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൾ ചെയ്യുകയോ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒരു ലൈക്കും കമൻറ്റും ചാനലൊരു സബ്സ്ക്രിപ്ഷനും എല്ലാം തരണേ. അടുത്ത വീഡിയോയിൽ വീണ്ടും നല്ലൊരു കളക്ഷനുമായിട്ട് വീണ്ടും കാണാം. ഓക്കേ.